എം ടിക്കുള്ള വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ എം ടിക്ക് സ്വയം നവീകരിക്കാനുള്ളൊരു ശക്തി ഉണ്ടായിരുന്നു. അതാണ് എം ടീനെ നല്ലൊരു എഡിറ്ററും ആക്കിയത്. ശരിക്ക് ആധുനിക സാഹിത്യം വിജയനും ഒക്കെ എഴുതിയിട്ടുള്ള ആ സാഹിത്യത്തിൻ്റെ പിന്നെ ആ കാലമുണ്ടല്ലോ, അതുവരെ ഉള്ള എം ടിയുടെ എഴുത്തിൽ നിന്ന് രണ്ടാമൂഴം വളരെ വ്യത്യസ്തമാണ്. അതുവരെയുള്ള സാഹിത്യത്തിൻ്റെ ഈ നവീനതയെ മുഴുവൻ ഉൾക്കൊണ്ടിട്ടാണ് രണ്ടാമൂഴം എഴുതിയത്. രണ്ടാമൂഴത്തിലെ എം ടിയുടെ ഭാഷ മറ്റ് കൃതികളുടെ ഭാഷയല്ല. അതിനൊരു ക്ലാസിക്കൽ മാനമുള്ളൊരു ഭാഷയിൽ കൂടെ എം ടിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഈ ആധുനികരുടെ കൃതികളിലൊക്കെയുള്ള ആ നവീനതയെ ഉൾക്കൊള്ളാനുള്ളൊരു ശേഷി അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷവും അദ്ദേഹത്തിന് അവസാന ചില കൃതികളിലൊക്കെ ഉത്തരാധുനികമായ സെൻസിബിലിറ്റിയും കൂടി അദ്ദേഹം ഉൾക്കൊണ്ടു. ഇതാണ് സ്വയം നവീകരിക്കാനുള്ള ഒരു ശക്തി എം ടിക്കുണ്ട്. അതിൽ പിന്നെ മാത്രമല്ല, എം ടിയുടെ ജീവിത വീക്ഷണം വളരെ രണ്ടാമനാക്കപ്പെടുന്നവർ, രണ്ടാമൂഴക്കാരോടുള്ള അനുതാപവും കാരുണ്യവുമാണ് അതിൽ കൂടെ നിൽക്കുന്നത്. അത് കേരളത്തിൽ പലപ്പോഴും ഉള്ളൊരു കാര്യമാണ്. ഇപ്പോൾ വടക്കൻ വീരഗാഥയിലൊക്കെയാണല്ലോ സാധാരണ പറയുന്നൊരു മുഖ്യധാരാ കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാര്യങ്ങളെ കാണാനുള്ള എം ടിയുടെ ഒരു ശേഷി നമുക്ക് രണ്ടാമൂഴത്തിലും കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഭാഷയല്ലേ, വളരെ റീഡബിളായിട്ട് നമുക്ക് പോകുന്ന മയ്യഴിപ്പുഴയുടെ തീരങ്ങളൊക്കെ വളരെ പിന്നെ ആകാംക്ഷയോടുകൂടി വളരെ ചേർത്ത് നിർത്തി വായിച്ചിട്ടുള്ള ഒരു വായനക്കാരനായിരുന്നു ഞാൻ ശരിക്കും. അപ്പോൾ ആ നാടിൻ്റെ സംസ്കാരം, അതിൻ്റെ പിന്നെ കൊളോണിയൽ ആധിപത്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ജീവനുള്ള കഥാപാത്രങ്ങളായിട്ടാണ് നമുക്ക് വരുന്നത്. എന്നാലും ആ കൃതിയിലും ഒരു എക്സിസ്റ്റൻഷ്യൽ ചിന്തയുടെ എലിമെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അതിൽ മുകുന്ദൻ കുടുങ്ങിപ്പോയില്ല എന്നുള്ളതാണ്. അസ്തിത്വ ദുഃഖത്തിൻ്റേതായിട്ടുള്ള ഒരു ഫിലോസഫി ഇവരെല്ലാം എഴുത്തിൽ പല അളവിലുണ്ടായിരിക്കെ തന്നെ മയ്യഴിപ്പുഴ തീരങ്ങളിൽ അതിനെയെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് ആ നാടിൻ്റെ സംസ്കാരം, അതിലെ കഥാപാത്രങ്ങൾ, ഇതിൽ ഒളിച്ചു വെക്കാൻ അറിഞ്ഞോ അറിയാതെയോ ശ്രമിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ അതിജീവിക്കുന്ന ഒരു ജീവിതം ഈ മയ്യഴിയിലുണ്ട് എന്നുള്ളതാണ് മയ്യഴിയിനെ ഇന്നും ഏറ്റവും വായിക്കാൻ പറ്റുന്ന ഒരു നോവലാക്കി നിലനിർത്തുന്നത്.